കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രാത്രി എല്ലാവരും എത്തി. ആകെ ക്ഷീണിച്ചാണ് വരവ്. എല്ലാവരും പോയി ഫ്രഷായി വന്നു. കൊണ്ടുവന്ന ഡ്രസ്സെല്ലാം ഹാളിലിട്ട് നേരെയാക്കുകയായിരുന്നു. കൊണ്ടുപോകാനുള്ളതെല്ലാം റെഡിയാക്കുകയായിരുന്നു. നാളെ പുലർച്ചെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ദേവി മോഹനും രുദ്രനും പുറത്ത് ഗാർഡനിലാണ്. മയ്യേട്ടാ, ഞാൻ പറഞ്ഞല്ലേ അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടൊരു മെസ്സേജ് അയച്ചാൽ മതിയെന്ന്. ഇതിപ്പോൾ ഈ നേരത്ത് എല്ലാവരും ഉള്ള സ്ഥിതിക്ക് എങ്ങനെ? വിശ്വേട്ടൻ്റെ ഫാമിലി വരുന്നുണ്ടെന്ന് ഇപ്പോഴാണ് ദേവി അറിഞ്ഞ്. അതിൻ്റെ ടെൻഷനിലാണ് അവർ. അമ്മയെന്ത് പൊട്ടത്തരായി പറയുന്നത്? നമ്മൾ അല്ല, നിങ്ങളൊരു വാക്ക് കൊടുത്തിട്ട് മാറ്റി പറയുമ്പോൾ നേരിട്ട് സംസാരിക്കുന്നതല്ലേ നല്ലത്. മെസ്സേജ് അയച്ച കാര്യം പറയുന്നത് നല്ലതല്ല. പറയാനുള്ളതെല്ലാം പറഞ്ഞുകൊണ്ട് എല്ലാം ഇവിടെ തീർക്കണം. രുദ്രനാഥ് പറയുമ്പോൾ മോഹൻ്റെയും ദേവിയുടെയും നെഞ്ചിരിപ്പ് ഉയർന്നു. വാക്കുകൊടുത്താൽ മാറ്റി പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനൊരു അവസ്ഥ കൊണ്ട് വെച്ച് നിങ്ങൾ തന്നെയാ. നിങ്ങൾക്കും അവരുടെ വീട്ടുകാർക്കും എൻ്റെ സമ്മതം ചോദിക്കായിരുന്നു. അല്ലാതെ ഇതിപ്പോ അവൻ്റെ അച്ഛനെയും അമ്മയെയും വാക്കിന് വിലയില്ലാത്തവരാക്കി അവർ പറയുമെന്ന ചിന്തകൾ അവനെയും കുഴക്കി. അപ്പൊ ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ. അങ്ങനെ ഒരു ഇഷ്ടം ഒരാൾക്ക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ അമ്മേ, രണ്ടുപേർക്കും വേണ്ടേ? അതില്ലാതെ എങ്ങനെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുക? ദേവിക്ക് മറുപടിയായി രുദ്രൻ പറയുമ്പോൾ ദേവിയെന്ന് ചിരിച്ചു അവനെ കളിയാക്കിക്കൊണ്ട്. രണ്ടുപേർക്കും പരസ്പരം സ്നേഹം വേണമെങ്കിൽ നീ ഇപ്പൊ ചെയ്യുന്ന എന്താ? പിടിച്ചു വാങ്ങി കെട്ടുവല്ലേ നീ അവളെ? നീ സ്നേഹിക്കുന്നതിന്റെ പകുതി വേണ്ട, കുറച്ച് ലേശെങ്കിലും സ്നേഹം അവൾക്ക് നിന്നോടുണ്ടോ? പിന്നെ നീ എന്ത് ധൈര്യത്തിനാ ഇതിനിറങ്ങി തിരിച്ചേ? ഏ? ദേവി അവന്റെ മുമ്പിൽ വന്ന് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അവന്റെ വാടയെന്നാണ് അവർ കരുതിയത്. അവരെ കുറ്റപ്പെടുത്തിയുള്ള സംസാരം നിൽക്കുമെന്ന് അവർ കരുതി. എനിക്ക് ശീതളിനെ അംഗീകരിക്കാൻ കഴിയാത്ത പോലെയല്ല ഇഷയ്ക്ക് എന്നോടുള്ള ബന്ധം. അവൾക്കതിന് കഴിയും. അമ്മ ഇപ്പൊ പറഞ്ഞില്ലേ ഞാൻ സ്നേഹിക്കുന്നതിന്റെ പകുതി പോലും ഇഷ്ടം അവൾക്ക് എന്നോടില്ലെന്ന്. ഉണ്ടാവും അമ്മ, അതിൻ്റെ ഇരട്ടി പതിന്മടങ്ങ് സ്നേഹം അവൾക്ക് എന്നോട് തിരിച്ചുണ്ടാകുന്ന ഒരുപാട് കാലം ഉണ്ടാവും. അടുത്ത് തന്നെ വൈകാതെ അതെൻ്റെ അമ്മയ്ക്ക് ബോധ്യാവും. രുദ്രൻ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ പറയുമ്പോൾ ദേവിയും മോഹൻ അവനെ തന്നെ നോക്കി നിന്നു. അവരുടെ മുന്നിലേക്ക് അടിച്ച വെളിച്ചമാണ് അവനിൽ നിന്ന് അവരുടെ കണ്ണുകൾ മാറ്റാൻ കാരണമായത്. അവിടെ നിർത്തിയിട്ടിരിക്കുന്ന കാറിൽ നിന്നിറങ്ങുന്നവരെ കണ്ടതും മനസ്സിൽ കണക്കൂട്ടി വെച്ചെല്ലാം ഒന്നുകൂടെ ഓർത്തെടുത്തു രുദ്രൻ. കാറ് നിർത്തിയതും ആദ്യമിറങ്ങിയത് ശീതളാണ്. വലിയ ഏതോ ഫംഗ്ഷൻ വിളിച്ച പോലെ ശരീരം പകുതി കാണുന്ന തരത്തിലുള്ള സാരിയും ചുറ്റി ലോകത്തുള്ള എല്ലാ പുട്ടിയും അടിച്ചാണ് വരവ്. അവളെ കണ്ടതും രുദ്രനൊന്ന് പൊട്ടിച്ചിരിക്കാൻ തോന്നി. തലയൊന്ന് താഴ്ത്തി ചൂണ്ടുവിരൽ കൊണ്ട് മൂക്കിന് താഴെയൊന്ന് ഉരുതിക്കൊണ്ട് ദേവിയെയും മോഹനെയും നോക്കി. ദേവി അവളെ അടിമുടി നോക്കി നിൽക്കുവാണ്. എന്തോ ഒരു ഇഷ്ടക്കേട് അവരുടെ മുഖത്തുണ്ട്. എൻ്റെ അനിയന്മാർക്കുള്ള പെണ്ണിനെ അവർ തന്നെ നോക്കിക്കോളൂ, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. രുദ്രൻ രാക്കിച്ചിരിയോടെ പറയുമ്പോൾ രണ്ടുപേരും അവനെ നോക്കി. ഒരു തെറ്റ് ഏതൊരു പോലീസുകാരനും പറ്റില്ലേ എന്ന പോലെ. കാറിൽ നിന്ന് വിശ്വനും വിവേകും ഗൗരിയും ഇറങ്ങി. അവരെല്ലാം ഇറങ്ങിയതും മോഹനും ദേവി അവർക്കടുത്തേക്ക് നടന്നു. രുദ്രൻ അവരെ നോക്കിക്കൊണ്ട് ഫോണെടുത്ത് മാറി നിന്നു. ഓഫീസ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊരു കോളായിരുന്നു. വന്നവരെയെല്ലാം ദേവിയും മോഹനും നിറഞ്ഞ മനസ്സോടെ തന്നെ അകത്തേക്ക് കയറ്റി. ശാരദ വന്ന് എല്ലാവർക്കും കുടിക്കാനുള്ളതെല്ലാം എടുത്തു.
കുടിക്കാനുള്ള ജ്യൂസ് ശീതളിന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ അവൾ ശാരദയൊന്ന് നോക്കി. ചിരിച്ചാലൊരു പുച്ഛച്ചിരി നൽകാൻ. എന്നാൽ അന്ന് ആദ്യമായി നിറഞ്ഞു ചിരിച്ചിരുന്ന ശാരദ ശീതളിന്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുച്ഛിച്ചു. ഇതുവരെ ചിരിച്ചിരുന്നു സ്നേഹം കാണിച്ചിരുന്നു രുദ്രന്റെ ഭാര്യ എന്ന സ്ഥാനം കൊണ്ടായിരുന്നു. എന്നാൽ ഇനി ഈ പൂതനയ്ക്ക് എന്തിനാണ് ബഹുമാനം? അതറിയിക്കുന്ന ഞങ്ങളുടെ മാലാഖ അകത്തുണ്ട് എന്ന ഭാവമായിരുന്നു ശാരദയുടെ മുഖത്ത്. ശാരദയുടെ ആ ഭാവം കണ്ട റോണിയും റോണിയും പരസ്പരം നോക്കി ചിരിച്ചു. ശാരദ ജ്യൂസ് കൊടുത്ത ശേഷം അടുക്കളയിലേക്ക് തന്നെ പോയി. അവർ പോകുന്നത് നോക്കി ശീതളൊന്ന് പല്ലിയടിച്ചു.
എല്ലാരും ഉണ്ടല്ലോ മഹി, എന്താ വിശേഷിച്ച്?
നിറഞ്ഞ ചിരിയോടെ വിശ്വം ചോദിക്കുമ്പോൾ മോഹൻ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. എന്തു പറയും, എങ്ങനെ പറയുമെന്ന നിലക്ക്. അംബികയുടെയും പാർവതിയുടെയും പല്ലവിയുടെയും മുത്തശ്ശിയുടെയും കണ്ണുകൾ ശീതളിലായിരുന്നു. ആ സമയം എന്തുകൊണ്ടും മുകളിൽ നിൽക്കുന്ന ഇഷ്വ തന്നെയാണെന്ന് അവർ അടിവരയിട്ട് ഉറപ്പിക്കുകയായിരുന്നു. അവരുടെ എല്ലാവരുടെയും നോട്ടം കണ്ടതും ശീതളിന്റെയും ഗൗരിയുടെയും കണ്ണുകൾ വിടർന്നു. മനസ്സിൽ അവർ കരുതി ആഗ്രഹിച്ച കാര്യത്തിന് തന്നെയായിരിക്കും ഇവർ വിളിച്ചിട്ടുണ്ടാകുക എന്നവർ ഉറപ്പിച്ചു. ശീതൾ എല്ലാവരെയും നോക്കിയൊന്ന് ചിരിച്ചു. ഇളിയൊക്കെ ഇപ്പൊ നിൽക്കും. റോണിയുടെ ചെവിയിൽ റോണി പറയുമ്പോൾ രണ്ടുപേരൊന്ന് ചിരിച്ചു.
മഹി, കാര്യം പറഞ്ഞില്ല, ഞങ്ങൾ എന്തിനാ ഇങ്ങോട്ട് ക്ഷണിച്ച്?
വീണ്ടും വിശ്വ ചോദിക്കുമ്പോൾ മഹി മുത്തശ്ശന്റെ മുഖത്തേക്കാണ് നോക്കിയത്. മോഹന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അതേ രണ്ടും കൽപ്പിച്ചുകൊണ്ട് പറയാൻ തയ്യാറായി.
എന്റെ വിവാഹമാണ് ഈ വരുന്ന തിങ്കൾ, നാട്ടിലെന്റെ തറവാട്ട് ക്ഷേത്രത്തിൽ വെച്ച്.
പെട്ടെന്ന് പിന്നിൽ നിന്ന് രുദ്രന്റെ ശബ്ദമുയർന്നു. എല്ലാവരുടെ കണ്ണുകളും പുറത്തേക്കുള്ള ഡോറിന്റെ ഭാഗത്തേക്ക് പോയി.
ഇത്ര വേഗം ഈ രണ്ടു ദിവസം മുമ്പൊക്കെ പറഞ്ഞ.
അതിനെന്താ വിശ്വേട്ടാ, അതൊക്കെ പറ്റും, ഞങ്ങൾക്ക് സമ്മത, എന്നാലും വേണ്ടതല്ലേ. വിശ്വനെ പറയാൻ അനുവദിക്കാതെ ഗൗരി പറയുമ്പോൾ എല്ലാവരും എന്ത് പറയണമെന്നറിയാതെ ഇരുന്നു. ശീതൾ അവൾക്കടുത്തേക്ക് ഗൗരവത്തിൽ നടന്നു വരുന്നവനെ മാത്രം നോക്കിയിരുന്നു, നാണം കലർന്ന വശ്യമായ ചിരിയോടെ. എന്നാൽ വിവേക് എല്ലാവരുടെയും മുഖഭാവം ശ്രദ്ധിക്കുകയായിരുന്നു. എല്ലാവർക്കും ഒരു ഭയം, എന്തൊക്കെയോ പറയാൻ മടിക്കുന്ന പോലെ. അതിൽ നിന്ന് അവന്റെ വിവാഹം ഉറപ്പിച്ച് അവന്റെ പെങ്ങളായിട്ടില്ലെന്ന് അവന് മനസ്സിലായി.
നിങ്ങളെന്താ വിളിച്ചു വരുത്തി ആളെ കളിയാക്കുവാണോ?
പെട്ടെന്ന് സെറ്റിൽ നിന്ന് എണീറ്റുകൊണ്ട് വിവേക് പറയുമ്പോൾ എല്ലാവരും അവനെ നോക്കി. ഗൗരിയുടെയും വിശ്വന്റെയും ശീതളിന്റെയും മുഖത്ത് സംശയമായിരുന്നു.
വിവി, എന്താടാ ഏ എന്താ പ്രശ്നം? ഇവരെന്ത് പറഞ്ഞ് കളിയാക്കിയെന്നാ നീ പറയുന്നത്?
വിശ്വൻ സെറ്റിൽ നിന്ന് എണീറ്റ് അവന്റെ അടുത്തേക്ക് വന്നോട് ചോദിച്ചു.
ആഹാ, അപ്പൊ കുടുംബത്തിൽ വിവരമുള്ളവരുണ്ടല്ലേ? ഞാൻ കരുതി എല്ലാം ഒരുപോലെയാണെന്ന്. എനിക്ക് കുറച്ചധികം പറയാനും കേൾക്കാനുമുണ്ട്, അതുകൊണ്ട് ഇരുന്ന് സംസാരിക്കാം.
അവർക്ക് മുന്നിലുള്ള സെറ്റിലിരുന്നുകൊണ്ട് മുന്നിലേക്ക് കൈ നീട്ടിക്കൊണ്ട് രുദ്രൻ പറയുമ്പോൾ ഗൗരിയും വിശ്വനും ശീതളും ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി.
പാപ്പയ്ക്ക് ഇനി മനസ്സിലായില്ലേ? ഈ ഇരിക്കുന്നതിന്റെ വിവാഹം ഉറപ്പിച്ചു. വധു ഇവളല്ല, വേറെ ഏതോ ഒരുത്തി. അതുകൊണ്ട് പറഞ്ഞ വാക്ക് മാറ്റി പറയാൻ വിളിച്ചു വരുത്തിയതാവും നമ്മളെ, അല്ലെങ്കിൽ വിവാഹത്തിന് ക്ഷണിക്കാൻ. വിവാഹം സൽക്കാരം കഴിഞ്ഞ് വന്നാൽ മതി, ഞാൻ പോവാണ്.
അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയവന്റെ മുമ്പിൽ റോണി കയറി നിന്നു.
ഹ, അങ്ങനെ അങ്ങ് പോയാലോ? കുടുംബത്തിലെ ബുദ്ധിയുള്ളവനല്ലേ. എല്ലാം കേട്ടൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒപ്പം പോയാൽ മതി, അതാ നല്ലത്.
വിവേകിന്റെ മുന്നിൽ നെഞ്ചത്ത് കൈകൾ കെട്ടി നിവർന്നു നിന്നുകൊണ്ട് റോണി പറയുമ്പോൾ വിവേകൊന്ന് പല്ലുകടിച്ചു. തടുക്കാൻ നോക്കിയാൽ ശരിയാവില്ല, ഒറ്റക്കാണെന്ന് അറിയാവുന്നതുകൊണ്ട് അവനൊന്നും മിണ്ടാതെ സെറ്റിലിരുന്നു.
മഹി, ഇവൻ പറഞ്ഞ ശരിയാണോ? വിവാഹം ഉറപ്പിച്ചോ? വധു എൻ്റെ മകളല്ലേ?
സെറ്റിലിരിക്കുന്ന മോഹന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് വിശ്വൻ ചോദിക്കുമ്പോൾ അദ്ദേഹം അതേന്ന് തലയാട്ടി.
വിശ്വനറിയാലോ, ആദ്യം തന്നെ രുദ്രന് ഈ ബന്ധത്തോട് വലിയ താല്പര്യമില്ലായിരുന്നു. എൻ്റെയും ദേവിയുടെ ഇഷ്ടപ്രകാര നമ്മൾ വാക്കാൽ ഈ ബന്ധം ഉറപ്പിച്ചത്. പക്ഷേ അത് ശരിയില്ലെന്ന് അവൻ തന്നെ തെളിയിച്ചു. അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ കൂടെ വിവാഹം നടത്തി കൊടുക്കുന്നതല്ലേ വിശ്വ നല്ലത്. അപ്പം ഞങ്ങളും അതിന് സമ്മതം അറിയിച്ചു. ഇതാണ് നല്ലതെന്ന് തോന്നി.
മോഹൻ പറഞ്ഞിർത്തുമ്പോൾ ഞെട്ടലോട് അവരെ നോക്കി നിന്നുപോയി വിശ്വനും ഗൗരിയും ശീതളും.
മഹി, നീ
അറിയാനുള്ളതെല്ലാം അറിഞ്ഞില്ലേ? ബാക്കി ചോദ്യവും പറച്ചിലല്ല എന്നോടാവാം. വിശ്വൻ മോഹനോട് എന്തോ പറയാൻ വന്നു. രുദ്രന്റെ ശബ്ദം അയാൾക്ക് നേരെ ഉയർന്നു. ചതിക്കായിരുന്നല്ലേ? ആശകളും പ്രതീക്ഷകളും തന്നിട്ട് എന്നെ പറ്റിക്കായിരുന്നല്ലേ? ഇഷ്ടമെങ്കിൽ അത് ആദ്യം തന്നെ പറയായിരുന്നില്ലേ? പെട്ടെന്നാണ് ശീതൾ ഇരിക്കുന്നിടത്ത് എണീറ്റ് രുദ്രന്റെ ടീഷർട്ടിന്റെ കോളർ പിടിച്ചുകൊണ്ട് അലറിയത്. അങ്ങനെ ഒരു പ്രവൃത്തി ആരും പ്രതീക്ഷിച്ചില്ല. രുദ്രന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അവൻ സമ്മതം പറഞ്ഞ പോലെയായിരുന്നു അവളുടെ വാക്കുകൾ. കേട്ടു നിൽക്കുന്ന ഏതൊരാളും അങ്ങനെ കരുതും. അതുതന്നെയായിരുന്നു അവൾക്കും വേണ്ടത്. രുദ്രൻ അവളെ രണ്ട് കൈകൾ കൊണ്ടും തട്ടി. അവളുടെ കൈകളെ അവൻ വെട്ടിയതുപോലെ തോന്നി അവൾക്ക്. അവളുടെ കൈകൾക്കിടയിൽ രണ്ട് കൈകളും ഇട്ട് വെട്ടിയത് തന്നെയായിരുന്നു അവൻ. കൈ മൊത്തം ഒരു കടച്ചിൽ തോന്നി അവൾക്ക്. അവൾ കൈകൾ ഉയർത്തി പിടിച്ചുകൊണ്ട് അതിലേക്ക് മാറി മാറി നോക്കി. അവ ചുവന്ന് കിടക്കുന്നുണ്ട്. അവൾ രുദ്രനെ ദേഷ്യത്തോടെ നോക്കി. കയ്യിലെ വേദനയും അവന്റെ വാക്കുകളും അത്രത്തോളം അവളിൽ ദേഷ്യം വരുത്തിയിരുന്നു. വീണ്ടും അവന്റെ കോളറിൽ പിടിക്കാനായി അവൾ കൈകൾ ഉയർത്തിയതും അവൻ അവളുടെ നെറ്റിയിലൊരു കൈ കൊണ്ടൊന്ന് തള്ളി. അവൻ തള്ളിയതും നേരെ ബാക്കിലുള്ള സെറ്റിൽ പോയി അവൾ ഇരുന്നു. രുദ്രൻ അവളുടെ അടുത്തേക്ക് നടന്നു.
നാവുകൊണ്ട് നാവുകൊണ്ട് മാത്രം നിനക്ക് സംസാരിക്കാം, അല്ലാതെ എന്റെ ശരീരത്തിൽ തൊട്ടുള്ള കളിക്കാണെങ്കിൽ പുന്നാരമോളി കൈ വെച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോവില്ല.
അവന്റെ ആ ശബ്ദം അപ്പോഴത്തെ രൂപവും ആരെയും ഭയപ്പെടുത്തുന്നതായിരുന്നു.
മഹി, വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കാനായിരുന്നല്ലേ?
വിശ്വൻ ശീതളിനെയും രുദ്രനെയും മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റി മോഹന്റെ അടുത്തേക്ക് വന്നോട് ചോദിച്ചു.
മിസ്റ്റർ വിശ്വനാഥൻ, ഒരിക്കൽ ഞാൻ പറഞ്ഞു, പറയാനും ചോദിക്കാനുള്ളതെല്ലാം എന്നോട് ചോദിക്കുക. ഈ തീരുമാനം എന്റേതാണ്. അതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ടെങ്കിൽ എന്നോടാവാം.
വിശ്വന് നേരെ തിരിഞ്ഞുകൊണ്ട് അത്രയും പറഞ്ഞുകൊണ്ട് വീണ്ടും സെറ്റിയിലിരുന്നു. വിവേകൊന്നും മിണ്ടാ തലതാഴ്ത്തി രണ്ട് കൈകളും കാലുകൾ വെച്ചിരിക്കുകയാണ്. ഉള്ളിലുള്ള ദേഷ്യം അവന്റെ കൈകളിൽ തന്നെ തീർക്കുന്നുണ്ട്. നിന്നോട് ഞങ്ങൾക്കൊന്നും ചോദിക്കാനോ പറയാനോ ഇല്ല. വാക്ക് എന്ന് നിശ്ചയം പറഞ്ഞു വെച്ച് ഞങ്ങൾ തമ്മിലാ. അതുകൊണ്ട് ഞങ്ങൾക്ക് സംസാരിക്കൊണ്ട് ഇവരോടാ. അത്ര നേരം മിണ്ടാതിരുന്ന ഗൗരിയുടെ ശബ്ദവും രുദ്രന് നേരെ ഉയർന്നു. അതിനവരൊന്ന് ചിരിച്ചു.
അതെന്താ നിങ്ങൾ തമ്മിൽ തീരുമാനിച്ച്? എന്റെ വിവാഹമല്ലേ, അത് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്? അല്ലാതെ നിങ്ങളാണോ? നിങ്ങളാണോ പരസ്പരം ജീവിക്കുന്നത്?
ഗൗരിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനെ ചോദിക്കുമ്പോൾ ഗൗരിക്ക് മാത്രമായിരുന്നില്ല, അവന്റെ അച്ഛന്റെയും അമ്മയുടെയും തലയടക്കം താഴ്ന്നു. ഗൗരി ഉത്തരമില്ലാതെ നിന്നു. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. എന്നെ ഒഴിവാക്കാൻ മനഃപൂർവ്വം പറയുന്ന അതിന് ഇവന് ഇവരെല്ലാം ഒപ്പം നിർത്തിയതാ. പറ ആന്റി, അങ്ങനെയല്ലേ? വിവാഹം ഉറപ്പിച്ചിട്ടില്ലല്ലോ.
സെറ്റിലിരുന്നുകൊണ്ട് അതും പറഞ്ഞ് ദേവിയുടെ അടുത്തേക്ക് ചെന്ന് അവിടെ കയ്യിൽ പിടിച്ചു. ദേവി ഒന്നും മിണ്ടാതെ മുന്നിൽ നിൽക്കുന്നവളെ നോക്കി. ദേഷ്യപ്പെട്ട് പറയാനോ വെറുക്കാനോ നേരിട്ടോ അല്ലാതെയോ കാരണങ്ങൾ ഉണ്ടായിട്ടില്ല. മകന്റെ നല്ല ഭാര്യയായിട്ട് ഒരിക്കൽ കണ്ടതുമാണ്. മകളായി മനസ്സിലിട്ട് സ്നേഹിക്കുകയും ചെയ്തിരുന്നു. ആ പെൺകുട്ടി നിറകണ്ണുകളോടെ മുന്നിൽ വന്നിന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് എന്തുത്തരം പറയുന്നറിയാൻ നിന്നു. പറ ആന്റി, നോണയല്ലേ? എന്നെ ഒഴിവാക്കാൻ നോക്കുവാണോ? രുദ്രൻ എനിക്ക് എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ? പ്ലീസ് ആന്റി, ഒന്ന് പറ, ഈ പറഞ്ഞ നുണയാണെന്നൊന്ന് പറ. കരഞ്ഞുകൊണ്ട് ദേവിയുടെ മുമ്പിൽ നിന്ന് അവളുടെ കൈകൾ പിടിച്ചുകൊണ്ട് പറയുന്നവളെ കണ്ടതും ദേവിയുടെ മനസ്സലിഞ്ഞു. പെട്ടെന്ന് ദേവിയുടെ മനസ്സിലേക്ക് പതുങ്ങി സംസാരിക്കുന്ന, നിഷ്കളങ്കമായി ചിരിക്കുന്ന, ഇടം കണ്ണിട്ട് രുദ്രനെ നോക്കുന്ന, അവന്റെ നെഞ്ചിൽ പതുങ്ങി കിടക്കുന്ന അവന്റെ മാലാഖയുടെ മുഖം തെളിഞ്ഞു വന്നു. ശീതൾ പിടിച്ച കൈകൾക്ക് മുകളിൽ കൈകൾ വെച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ പറഞ്ഞ മുഴുവൻ സത്യ. അവന്റെ വിവാഹം ഞങ്ങളുടെ നാട്ടിൽ വെച്ച് ഈ വരുന്ന തിങ്കളാഴ്ച. എല്ലാം പെട്ടെന്നായിരുന്നു. അവന് നിന്നെ ഇഷ്ടമല്ലെങ്കിൽ എന്തിനാ കുട്ടി വാശി പിടിക്കുന്നത്? അവന് നിന്നെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അവൻ്റെ മനസ്സിലെ ഭാര്യ എന്ന സങ്കല്പത്തിൽ നിന്ന് മോൾക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതൊന്നും അവന് അംഗീകരിക്കാൻ കഴിയില്ല. അവന് ഇഷ്ടപ്പെട്ടയാളെ കണ്ടപ്പോൾ എതിർക്കാൻ ഞങ്ങൾക്കും ആയില്ല. മോളെല്ലാം മറക്കണം. മോൾക്ക് കുറച്ചൊക്കെ പ്രതീക്ഷ ഞങ്ങളും തന്നിട്ടുണ്ട്. അതിനെല്ലാം ഞങ്ങൾ മാപ്പ് പറയുക. അവളുടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ദേവി പറയുമ്പോൾ ശീതൾ ദേഷ്യത്തിൽ ദേവിയുടെ കൈകളെ കുടഞ്ഞെറിഞ്ഞു. മാപ്പ്? ആ ഒരു വാക്കുകൊണ്ട് എൻ്റെ മനസ്സിലെ ഇഷ്ടങ്ങൾ മായ്ച്ചു കളയാൻ പറ്റുമോ? നിങ്ങൾ പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ നെയ്തുകൂട്ടിയ സ്വപ്നങ്ങൾ തിരിച്ചെടുക്കാൻ പറ്റുമോ? എന്നെങ്കിലും എന്നെ സ്വീകരിക്കും സ്നേഹിക്കുന്ന കരുതി രുദ്രനെ മനസ്സിൽ കൊണ്ട് ജീവിക്കരുത്.
നിർത്തടി പുല്ലേ, അവളുടെ ഒരു പറ്റുമോ? നിന്നോട് ആരെങ്കിലും പറഞ്ഞോടി എന്നെ സ്നേഹിക്കാൻ, സ്വപ്നങ്ങൾ കാണാൻ? ഇഷ്ടമല്ലെന്നൊരായിരം വട്ടം ഞാൻ പറഞ്ഞിട്ടും ഒരു ഉളുപ്പില്ലാതെ പിന്നാലെ വന്നു. അവസാനം നിന്റെ വീട്ടുകാരെ വെച്ച് എന്റെ അമ്മയും അച്ഛനെ ഒപ്പം നിർത്തി ഈ വിവാഹം നടത്താൻ പ്ലാൻ ഇടുമ്പോ മുന്നിൽ നിൽക്കുന്ന നിന്റെ മറ്റവന്മാരെ പോലുള്ള ഒരു ഉണ്ടാക്കനല്ലെന്ന് ഓർക്കണമായിരുന്നു. എന്നിട്ടിപ്പോ എല്ലാ കുറ്റം ഞങ്ങളുടെ നെഞ്ചത്തിട്ട് നിന്റെ മറ്റവിടുത്തെ സ്വഭാവം ഇവിടെ എൻ്റെ അടുത്ത് അടിക്കണ്ട. ഇവിടെ നടക്കില്ല, നടത്തിക്കില്ലേ രുദ്രനാഥ്.
അവളെ പറഞ്ഞവസാനിപ്പിക്കാൻ സമ്മതിക്കാതെ രുദ്രൻ അവളുടെ മുഖത്തടിച്ച പോലെ മറുപടി കൊടുക്കുമ്പോൾ അവൾ രുദ്രനെ തുറിച്ചു നോക്കി. നടത്തിക്കും ഞാൻ. ഞാൻ വല്ലതും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്താൻ എനിക്കറിയാം. അതിന് ഏതറ്റം വരെ പോകാൻ എനിക്ക് മടിയില്ല.
അറിയാടി, നിന്റെ ലക്ഷ്യം കാണാൻ നീ ഏതറ്റം വരെ പോകാനും മടിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണല്ലോ ഒരു വർഷം കൊണ്ട് ലോകറിഞ്ഞ മോഡലായി നീ മാറിയത്. അതൊരിക്കലും നിന്റെ കഴിവുകൊണ്ട് നേടിയില്ലെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. പറയാനാണെങ്കിൽ ഇനിയുണ്ട്, കൂടുതൽ എന്നെ കൊണ്ട് വിളമ്പിച്ചാ ഉന്നാരം.
അവന് നേരെ അവൾ ചീറുമ്പോൾ തിരിച്ചൊരു മറുപടിയും പറയാനാവാതെ അവളുടെ വാ പൂട്ടിച്ചു രുദ്രൻ. അവന്റെ ആ മറുപടിയിൽ അവളുടെ തല താഴ്ന്നതും വാടഞ്ഞതും എല്ലാവരും അവളെ നോക്കി ചുണ്ടു ചുളുക്കി. അവന്റെ വാക്കുകൾ സത്യമാണെന്ന് അവളുടെ ആ പ്രവൃത്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ദേവി അവളെ ഞെട്ടലോടെ നോക്കി. ആ അമ്മ മനം വല്ലാതെ വേദനിച്ചു. നടന്നിരുന്നെങ്കിൽ മകന്റെ ജീവിതത്തിൽ ചെയ്യുന്നൊരു വലിയ തെറ്റായി മാറേണ്ടിയിരുന്നൊരു കാര്യം അത് മാറി മറിഞ്ഞാൽ നിറഞ്ഞ മനസ്സോടെ ദൈവത്തോട് അവർ നന്ദി പറഞ്ഞു.
പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഇനി പോവാം. അതല്ല ഇനി ഇവിടെ തന്നെ ഒന്ന് വായി തോന്നിയൊക്കെ വിളിച്ചു പറയാനാണ് ഭാവെങ്കി രുദ്രൻ വാക്കുകൾ കൊണ്ടുള്ള കളി അങ്ങ് നിർത്തും.
നാലുപേരെയും മാറി മാറി നോക്കിക്കൊണ്ടവൻ പറയുമ്പോൾ വിവേക് അവിടുന്ന് എണീറ്റു.
എങ്ങനെയെങ്കിലും അവിടുന്ന് പോയാൽ മതി എന്നായിരുന്നു അവന്റെ ചിന്ത. പ്രതികരിക്കാൻ പറ്റിയ സന്ദർഭമല്ല ഇതെന്ന് അവനറിയാം. അതുകൊണ്ടാണ് ഉള്ളിലുള്ള ദേഷ്യത്തെ നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ നിങ്ങൾ പറഞ്ഞു കേട്ട് മിണ്ടാറിങ്ങിപ്പോകാൻ മനസ്സില്ല. എന്നെ വിവാഹം കഴിച്ചില്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി എന്നെ പറ്റിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കും. അത് പറഞ്ഞ് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. തല ശക്തിയിൽ ചുമരിൽ പോയി ഇടിച്ചു.
ഡീ പുന്നാര മോളെ, ആരടി നിനക്ക് വിവാഹ വാഗ്ദാനം തന്ന്? ഏ, ഞാൻ പറഞ്ഞോടി മോളെ നിന്നെ കെട്ടിക്കോളാന്ന് ഞാൻ പറഞ്ഞോ? നീ എന്ത് മുട്ടി കൊടുത്താൽ എനിക്കത് പുല്ലാടി.
അവളുടെ മുടിയിൽ പിടിച്ചുകൊണ്ട് തല അവന്റെ മുഖത്തിന് നേരെ ഉയർത്തി പിടിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ അവൾ വേദന കൊണ്ട് അവന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. വിവേകും ഗൗരിയും തടഞ്ഞിട്ടും അവളുടെ മുടിയിൽ മുറുകി അവന്റെ കൈകൾ അയഞ്ഞില്ല. ഏട്ടാ! കണ്ണന്റെ ആ ഒരൊറ്റ വിളിയിൽ രുദ്രന്റെ കൈകൾ അവളുടെ മുടിയിൽ നിന്ന് അയഞ്ഞു. കണ്ണുകൾ മുറുകെ അടച്ചു തുറന്ന് കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൻ കണ്ണനെ കത്തുന്ന കണ്ണുകളോട് നോക്കി. അവനെ ആ നോട്ടത്തിൽ കണ്ണൻ ഉമിനീരിറക്കി. രുദ്രന്റെ നോട്ടം കണ്ണനിൽ നിന്ന് മാറി അവന്റെ ബാക്കിൽ പേടിയോടെ രുദ്രൻ നോക്കുന്ന ഇഷുവിലേക്ക് നീങ്ങിപ്പോയി. ഒന്നും മനസ്സിലാവാതെ പേടിച്ച് വിറച്ച് എല്ലാവരെയും മാറി മാറി നോക്കുകയാണ്. അവളുടെ ആ ഭാവം കണ്ടതും ദേഷ്യം തിങ്ങി നിറഞ്ഞ അവന്റെ കണ്ണുകളിൽ പ്രണയവും വാത്സല്യവും നിറഞ്ഞു. ആ ഭാവത്തോടുകൂടി തന്നെ രുദ്രൻ കണ്ണനെ മറികടന്നുകൊണ്ട് യിശുവിന്റെ അടുത്തേക്ക് നടന്നു. കണ്ണൻ നെഞ്ചത്ത് കൈകൾ വെച്ചുകൊണ്ട് ആഞ്ഞു ശ്വാസം വിട്ടുകൊണ്ട് ദേവിയുടെ അടുത്തേക്ക് നടന്നു. ഇങ്ങനെ ഒരു സീൻ ഇവിടെ ഉണ്ടാവുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് യിശുവിനെയും കണ്ണനെയും റൂമിലാക്കിയത്. കണ്ണനോട് പുറത്തേക്ക് അവളെ കൊണ്ട് ഇറങ്ങരുതെന്ന് രുദ്രൻ പറഞ്ഞതുമാണ്. അത് കേൾക്കാതെയാണ് യിശുവിനെയും കൂട്ടി വന്നു നിൽക്കുന്നത്. ദേവിയും മോഹനും കണ്ണനെ തുറിച്ചു നോക്കി. അവരുടെ നോട്ടത്തിന് ഗ്രാസിന്റെ വില പോലും കൊടുക്കാതെയുള്ള അവന്റെ നൃത്തം കണ്ടപ്പോൾ രണ്ടുപേരും അവനെ നോക്കി പല്ലുകടിച്ചു. രുദ്രൻ യേശുവിനെ അവന്റെ നെഞ്ചിലേക്ക് അമർത്തി തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ വിശ്വന്റെ ഫാമിലി അവളുടെ മുഖം കണ്ടിരുന്നില്ല. അവരുടെ കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി.
ഇഷ
പതിയെ അവളുടെ ചെവിയോട് ചേർന്ന് അവൻ വിളിച്ചു. അവളൊന്നും മിണ്ടിയില്ല. അങ്ങനെ തന്നെ നിന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.